ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അങ്ങനെ തിരികെ janaki അളകാപുരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജാനകിയുടെ വരവ് ഒട്ടും അവിടെയുള്ള ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അത് മാത്രമല്ല, അളകാപുരിയില് ഇപ്പോ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ വേണ്ടിയിട്ട് അപർണ മുന്നിട്ടിറങ്ങി. പക്ഷെ അത് അപർണയുടെ ആ ഒരു ശ്രമം ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അപർണ നല്ലപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ അവസാനം ചിക്കൻ കറി വെച്ച് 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 വന്നപ്പോഴത്തേക്കും എല്ല് മാത്രമുണ്ട്, അതിന്റെ ചതയെല്ലാം ആ ഒരു മാംസമെല്ലാം ആ ഒരു കറിയിൽ തന്നെ അലിഞ്ഞു ചേർന്ന് പോയി, അത്രത്തോളം ഉടഞ്ഞു പോയി. എന്തായാലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തിന്നട്ടെ, അല്ലാതെ ഞാനിനി എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെ വെച്ച് കൊടുക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല, വേണമെന്നുള്ളവർ തിന്നട്ടെ എന്നൊക്കെ പറഞ്ഞ് അപർണ അതെടുത്ത് ഈ ഒരു പാത്രം ആ ഒരു ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ കയ്യിൽ ആവി അടിച്ചപ്പോൾ കയ്യിൽ നിന്ന് പാത്രം തറയെ വീഴുകയും ചെയ്തു. താൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കറി മുഴുവനും തറയിലായി. പക്ഷെ അപർണയ്ക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കിയത് അതല്ല, വേദനയല്ല, താൻ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് അത് ആ ഒരു കാര്യം കൊണ്ടല്ല. കറി ഉണ്ടാക്കിയ കറി തറയെ വീണ് കിടക്കുന്നത് കണ്ടിട്ട് അമല് വന്ന് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു. മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഈ കറിയെല്ലാം ക്ലീൻ ചെയ്ത് നീ തന്നെ ക്ലീൻ ചെയ്യണം, നീയല്ലേ തറയിൽ കറിയിട്ടെ, അപ്പൊ നീ തന്നെ ക്ലീൻ ചെയ്യണമെന്നും, മാത്രമല്ല വേറെ എന്തെങ്കിലും നീ തന്നെ ഉണ്ടാക്കി ശരിയാക്കി വെച്ചോണം, നിന്റെ അമ്മയും അച്ഛനും ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പൊ അവർ ഉച്ചത്തേക്കുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉണ്ടാകും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കോ എന്ന് അപർണയോട് അമല് പറയുവാണ്. അപ്പോൾ അപർണയ്ക്ക് അറിയാം, ഞാൻ എന്തായാലും അമ്മയും അച്ഛനും ഒക്കെ കുറച്ച് കഴിയുമ്പോൾ വരും, അവർക്ക് ഭക്ഷണം വേണോ താനും, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവസാനം അപർണ അതെല്ലാം ക്ലീൻ ചെയ്യും. അങ്ങനെ ഇരുന്നപ്പോൾ പുറത്ത് ഫുഡ് ഓർഡർ ചെയ്യാം എന്ന് അപർണ വിചാരിച്ചു. അങ്ങനെ പുറത്ത് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വരുമ്പോഴത്തേക്കും താൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ വിചാരിച്ച് അപർണ ഭക്ഷണമെല്ലാം അത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത സമയത്ത് തമ്പിയും തമ്പിയുടെ ഭാര്യയും എല്ലാവരും വന്നു. അപർണ സന്തോഷത്തോടു കൂടിയാണ് അവരെ അകത്തോട്ട് വിളിച്ചിരുത്തിയത്. എന്നാൽ ഇത് കണ്ടിട്ട് janaki ഉടനെ തന്നെ അബിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ഒന്നാതെ ഓരോ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തമ്പിയും പ്രഭാവതിയും കൂടി ഇങ്ങോട്ട്, പ്രഭാവതിയില്ല, നമ്മുടെ തമ്പിയുടെ ഭാര്യയും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നും അത് അമ്മ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് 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 കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് janaki അബിയെ വിളിച്ചു പറഞ്ഞു. മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ മതിയാകൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മ ഇനി തൊട്ട് ആ തമ്പി പറയുന്നത് കേട്ടിട്ട് തുള്ളാനേ അമ്മ നിൽക്കത്തുള്ളൂ, തമ്പി പറയുന്ന കാര്യങ്ങൾ മാത്രമേ അമ്മ കേൾക്കത്തുള്ളൂ, അല്ലാതെ അമ്മയുടെ തീരുമാനമായിട്ട് ഇനി ഒന്നും കാണത്തില്ല, അത് പിന്നെയും വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കോള് കട്ട് ചെയ്തതിന് ശേഷം അബിയും വിചാരിക്കുവാണ് എന്തെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കണം.
തമ്പി ഇനി അളകാപുരിയിലോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാകും എന്ന് മനസ്സിലാക്കിയ അബി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ എല്ലാവരും വന്നു. അവരെ സന്തോഷത്തോടു കൂടി അകത്തോട്ട് ജ്യൂസൊക്കെ കൊടുത്ത് തമ്പിയും ഭാര്യയും കൂടി അകത്തോട്ട് വിളിച്ചിരുത്തി സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ പ്രഭാവതിയോട് പറയുന്നുണ്ട്, പ്രഭാവതി ഈ വീട്ടിലെ രാജ്ഞി ആവണമെന്നുണ്ടെങ്കിൽ ഇനി വിചാരിച്ചാലും മതി, ആ ഒരു സ്വത്തുക്കള് സൂര്യനാരായണനെ കൊണ്ട് തന്നെ റദ്ദ് ചെയ്യിപ്പിക്കണം, എന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ janaki വന്നു, അമൽ വന്നു. പിന്നെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അപർണ വിളിക്കുവാണ്. അപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഡൈനിങ് ടേബിളിലോട്ട് വന്നാൽ മതി, ഞാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാം എന്ന് പറഞ്ഞ് അപർണ പുറത്തോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡെലിവറി ബോയ് വന്നു. ഭക്ഷണം വാങ്ങിച്ച അപർണ അകത്തുകൊണ്ട് ഓരോ പാത്രത്തിലാക്കി വിളമ്പി വെച്ചു. താൻ ഉണ്ടാക്കിയ ഭക്ഷണമാണെന്ന് പറഞ്ഞ് എല്ലാവരെയും കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുവാണ്. ഈ സമയത്താണ് janaki താഴോട്ട് വന്നത്. ഞാൻ വന്നത് അമ്മയ്ക്കും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് janaki അറിയാവുന്നത് കൊണ്ട് തന്നെ janaki നേരെ തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുമായിരുന്നു. ഇതിന്റെ ഇടയിൽ janaki ഏട്ടത്തി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഇനിയിപ്പോ ഇത് ഏട്ടൻ വന്നാലല്ലേ ചേച്ചിക്കും ഏട്ടത്തിക്കും കഴിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോഴും വേണ്ട, എന്നെ കാത്ത് അഭിയേട്ടൻ അവിടെ കാത്തിരിക്കും, ഞാൻ പോകുവാണ്. എന്നാൽ ഇവിടെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാകും ഈ പാചകം എന്ന് പറയുന്നത് കൈപ്പുണ്യമാണെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വിചാരിച്ചു കഴിഞ്ഞാൽ പാചകം ചെയ്യാമെന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അപർണ janaki യെ കളിയാക്കി. എന്നാൽ ആ കളിയാക്കലുകളെല്ലാം കേട്ടുകൊണ്ട് janaki ഒന്നും പറയാതെ പുറത്തോട്ട് ഇറങ്ങുവാണ്. എന്നാൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദൈവം തന്നെ അതിനുള്ള ശിക്ഷ തരും എന്ന് പറയുന്നത് അപർണയുടെ കാര്യത്തിൽ എന്തുകൊണ്ടും ശരിയാണ്. janaki പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഒരു ഡെലിവറി ബോയ് വന്നത്. അപ്പൊ എന്താ സംഭവം, അല്ലെങ്കിൽ ആരാ ഫുഡ് ഓർഡർ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അപർണയാണ് ഫുഡ് ഓർഡർ ചെയ്തതെന്നും അപർണ ഓർഡർ ചെയ്തത് കുറച്ച് ഞാൻ വരുന്ന വഴിക്ക് വണ്ടി കംപ്ലൈന്റ് ആയപ്പോ അതാണ് ഇച്ചിരി ലേറ്റ് ആയതെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ janaki മനസ്സിൽ വിചാരിച്ചു, പുറത്ത് നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടാണ് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് അപർണ തുനിയുന്നത്, ഇതിനൊരു പണി കൊടുത്തേ മതിയാകൂ. എന്തായാലും janaki യെ കളിയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയ അപർണ ഇനി വെറുതെ വിട്ടാ പറ്റത്തില്ല എന്ന് janaki പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫുഡ് എല്ലാവരെയും മുന്നിൽ കൊണ്ട് കാണിച്ചു കൊടുത്ത് അപർണയെ കളിയാക്കാൻ വേണ്ടിയിട്ട് janaki ശ്രമിച്ചു. അതിന്റെ ഇടയിൽ അബിയുടെ ഒരു കോൾ വന്നതുകൊണ്ടാണ് janaki കുറച്ചുനേരം പുറത്ത് തന്നെ നിൽക്കേണ്ടി വന്നത്. അബിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിന്റെ ഇടയിൽ അപർണ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി എല്ലാവരും സ്വാദോട് കഴിക്കുവാണ്. ഞാൻ എന്തായാലും ഉണ്ടാക്കിയ ഭക്ഷണമാണ് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നൊക്കെ പറയുമ്പോഴും എല്ലാവരും ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ട്, അപർണ ഒരുപാട് പ്രശംസിക്കുവാണ്. സത്യം പറഞ്ഞ ആ ഭക്ഷണം ഇപ്പൊ അപർണ വിളമ്പിയ ആ ഒരു ഭക്ഷണം ഓർഡർ ചെയ്തത് അമലാണ്. അപർണ കറി കുളമാക്കിയതുകൊണ്ട് അമല് തന്നെയാണ് പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തത്. അതറിയാതെയാണ് അപർണ അവിടെ എല്ലാവർക്കും വിളമ്പി വെച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ janaki വന്നു. janaki വന്നിട്ട് കുറച്ച് പാക്കറ്റ് കൊണ്ട് വെച്ചതിന് ശേഷം ഇത് അപർണ ഓർഡർ ചെയ്ത ഭക്ഷണമല്ലേ, ഇത്രയും സ്വാദിഷ്ടമായ ഭക്ഷണം ഓർഡർ ചെയ്തിട്ടാണോ അപർണ പുറത്തുനിന്ന് വീണ്ടും ഭക്ഷണം ഓർഡർ ചെയ്തത് എന്നൊക്കെയുള്ള രീതിയിൽ janaki സംസാരിച്ചു. എന്നാൽ ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, ഞാൻ കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് ഇവിടെ അടുക്കളയിൽ നിന്ന് പണി ചെയ്ത് ഞാൻ പാകം ചെയ്ത ഭക്ഷണമാണ്, പിന്നെ ഇത് ഇത്രയും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് എന്തിനാണ് ഞാൻ പുറത്തുനിന്ന് മേടിക്കുന്നത് എന്ന് അപർണ തിരിച്ചു ചോദിക്കുകയും, എന്നാൽ അപർണയുടെ പേരാണ് അവർ പറഞ്ഞത്. ഈ ഒരു സ്ലിപ്പിൽ അപർണയുടെ പേരാണുള്ളത്, ഇവിടുത്തെ അഡ്രസ്സാണ്. എന്തായാലും അവർക്ക് മാറിപ്പോയതായിരിക്കും എന്ന് പറയുമ്പോഴാണ് അമല സത്യം പറഞ്ഞത്. ഞാൻ അപർണ കറി കൊളമാക്കിയതുകൊണ്ട് അപർണയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണം ഓർഡർ ചെയ്തു. പക്ഷെ അതൊന്നും അറിയാതെയാണ് അവള് ഉണ്ടാക്കിയ ഭക്ഷണം എന്ന് പറഞ്ഞ് ഞാൻ ഓർഡർ ചെയ്ത ഭക്ഷണമാണ് അപർണ ഇവിടെ വിളമ്പി വെച്ചത്, ഇതിപ്പോ അവള് വാങ്ങിച്ച ഭക്ഷണമാണ് എന്ന് അമലും സത്യം തുറന്നു പറഞ്ഞു. എന്നാൽ janaki അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് താൻ അപ്പൊ തന്നെ ഈ ഒരു സംഭവം നടന്നപ്പോ തന്നെ janaki പറയുന്നുണ്ട്, ഈ ആഹാരം പാകം ചെയ്യുക അല്ലെങ്കിൽ കൈപുണ്യം എന്ന് പറയുന്നതൊക്കെ ഒരു വരദാനമാണ്. എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല, അഹങ്കാരമുണ്ടെങ്കിൽ ആർക്കും അത് കിട്ടത്തുമില്ല. നമ്മൾ ഓരോ ആഹാരം പാകം ചെയ്ത് അവർ സന്തോഷത്തോടു കൂടി അത് കഴിക്കുന്ന കാണുമ്പോഴാണ് നമ്മുടെ മനസ്സ് നിറയുന്നത് എന്നൊക്കെ janaki പറഞ്ഞു പുറത്തോട്ട് പോയി. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടത് കൊണ്ട് തന്നെ അപർണയ്ക്ക് ദേഷ്യം വന്ന് അകത്തോട്ട് പോവുകയാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അജയ് ഹണി റോസിനൊപ്പം സന്തോഷത്തോടെ ആർത്തു ഉല്ലസിക്കുവാണ്. ഹണി റോസ് തന്റെ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ട് പുറത്തു പോയ സമയത്ത് മരിയ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു റിലേഷനായിട്ട് മുന്നോട്ട് പോകാനാണോ ബന്ധം, നിങ്ങളൊരു പാർട്ട്ണർ ആകുമ്പോൾ ഇങ്ങനെ ആയിരിക്കത്തില്ല, കുറച്ചുകൂടി അടുക്കും, കുറച്ചുകൂടി പുറത്ത് രാജ്യങ്ങളിൽ കറങ്ങേണ്ടൊക്കെ അവസ്ഥ വരും, ബിസിനസ് ടൂറൊക്കെ വരേണ്ടി വരും, പോകേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് പാർട്ട്ണറായിട്ട് മാത്രം മുന്നോട്ട് പോകാനാണോ അജയുടെ തീരുമാനം? ഹണിക്കെന്ന് പറയുമ്പോൾ അജയ്ക്കൊപ്പം ലിവിങ് ടുഗദർ നടത്താനായിട്ട് ആഗ്രഹമുണ്ട്. അജയ് നിരഞ്ജനയെ കല്യാണം കഴിച്ചതോ അല്ലെങ്കിൽ നിരഞ്ജനയ്ക്കും അജയ്ക്കും ഒരു കുഞ്ഞു പിറന്നാലൊന്നും ഹണി റോസിന് അത് പ്രശ്നമല്ല. അത് ഹണി റോസിനെന്ന് പറയുമ്പോൾ അജയുടെ ഒപ്പം ജീവിക്കണം, ലിവിങ് ടുഗദറിൽ ജീവിച്ചാലും ഹണി റോസിന് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ അജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെ ജീവിച്ചാലും നിരഞ്ജനയ്ക്കൊപ്പം സന്തോഷത്തോടെ ജീവിച്ചാലും ഹണി റോസിനൊപ്പം അജയ് ജീവിക്കണം, ഹണിയെ അജയ് സ്വന്തമാക്കണം, അല്ലെങ്കിൽ മുമ്പ് അവർ പ്രണയിച്ചിരുന്നു, ആ പ്രണയം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് മരിയയുടെ തീരുമാനം. അങ്ങനെ അജയ് കുറച്ചു ദിവസവും കൂടി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഹണി റോസ് ഓരോ മീറ്റിങ്ങും കാര്യങ്ങളെന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തിയത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നിരഞ്ജനയുടെ കോള് വന്നു. അജയ് പോയി കോൾ എടുത്തു. അപ്പൊ ആദ്യം ഹണി കോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ വേണ്ട, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവൾ വിളിക്കത്തുള്ളൂ, കോൾ എടുക്കാം. അങ്ങനെ കോൾ എടുത്ത ഉടനെ തന്നെ നിരഞ്ജന പറഞ്ഞു, ഞാൻ ഉടനെ കോൾ എടുത്ത ഉടനെ തന്നെ അജയ് ദേഷ്യപ്പെടുവാണ് ചെയ്തത്. എന്തിനാ നീ വിളിച്ചത്, നിനക്ക് എന്തിന്റെ കാര്യം ചുമ്മാ ഇങ്ങനെ കിടന്ന് വിളിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുകയും, എന്നാൽ ഞാൻ നാളെ അളകാപുരിയിലോട്ട് പോകുവാണ്, അളകാപുരിയിലോട്ട് ഞാൻ നാളെ പോകുമ്പോൾ ഞാൻ അവിടെ എത്തുന്ന സമയത്ത് അജയ് തിരിച്ച് അളകാപുരിയിൽ എത്തിയിരിക്കണം, ഇവിടെ പലരും ഓരോ കഥകൾ പറയുമ്പോഴും ഞാനൊരു മണ്ടിയാണ് എന്ന് അജയ് വിചാരിക്കരുത്. എനിക്ക് പല കാര്യങ്ങളും അറിയാം. ഇവിടെ ഓരോരുത്തരുടെയും പിന്നിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും കള്ളങ്ങളും സത്യങ്ങളും പുറത്തു കൊണ്ടുവരുന്നത് അപർണയല്ലേ. ആ അപർണ തന്നെ ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും അറിയണമെങ്കിൽ അജയ് അപർണയോട് ചോദിക്കും. പക്ഷേ ഞാൻ ഇവിടെ എത്തുമ്പോൾ, അളകാപുരിയിൽ എത്തുമ്പോൾ അജയ് അവിടെ ഉണ്ടായിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാളെ അങ്ങ് ബാംഗ്ലൂരോട്ട് വരും. എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ബാംഗ്ലൂരുള്ളത് അജയ്ക്ക് അറിയാലോ. ഞാൻ അങ്ങ് വന്നു കഴിഞ്ഞാൽ കളി മാറും എന്ന് അജയോട് നിരഞ്ജന സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്തു. അപ്പൊ എത്രയും പെട്ടെന്ന് ഞാൻ തിരിച്ച് അളകാപുരിയിൽ എത്തില്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകുമെന്ന് മനസ്സിലാക്കിയ അജയ് തിരികെ അളകാപുരിയിലോട്ട് പോകുവാണ്. എന്നാൽ തന്നിൽ നിന്നും വീണ്ടും നിരഞ്ജന അജയെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുള്ള ഒരു തോന്നൽ ഹണി റോസിന്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ.